നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
BP Angadi GMUP school വിദ്യാരംഗം ക്ലബിന്റെ നേതൃത്വത്തിൽ വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണവും ബഷീർ കൃതികളുടെ രംഗാവിഷ്കരണവും സംഘടിപ്പിച്ചു. അനുസ്മരണ പരിപാടികൾ ഹെഡ്മാസ്റ്റർ പി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
Class Centre for Competitive Examinations.
KKM College Building, Ring Road, Tirur. KPR Building, near IDBI Bank, Ring Road, Tirur.
നമ്മുടെ കൂട്ടുകാരുടെ വിവിധ സർഗാത്മക ശേഷികളുടെ അവതരണം പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് ഈ പരിപാടിയുടെ ലക്ഷ്യം. ഈ പരിപാടിയുടെ ഉദ്ഘാടനത്തിനായി ബഹുമാനപ്പെട്ട എച്ച്.എം. സുരേന്ദ്ര സാറിനെ ക്ഷണിക്കുന്നു.
എന്നിവരുമായി ആശയവിനിമയം നടത്തി. സാഹിത്യരചന സ്കൂൾ ഡയറക്ടർ ഡോക്ടർ കെ ബാബുരാജൻ, ഗവേഷണ വിദ്യാർത്ഥികളായ ജിനു, മെൽവിയ ആൻഡ് ബിജു എന്നിവർ പഠനയാത്രാ സംഘത്തിന് നേതൃത്വം നൽകി. Vettam news, Tirur.